അപ്പൊ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരാളെ വെച്ചിട്ടാണ് ഇവിടെ ഇരിക്കണത്, എന്താവുമെന്ന് എനിക്കറിയില്ല. എനിക്കൊരാഗ്രഹം ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന്. കുഞ്ഞുണ്ണിക്കുട്ടനെ വെച്ചിട്ട് വീഡിയോ എടുക്കാന്ന് പറയുന്നത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഞ്ഞിന് തേടെ നോക്കണം ലൈറ്റ്. കൊച്ചിന് ഫോണിൽ നോക്കി. കൊച്ചിനെ ആന്റിമാരോടൊക്കെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറ. നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അതിനാണ് ഞാൻ പറയാം. കുഞ്ഞുണ്ണിക്കുട്ടൻ ഹായ് പറഞ്ഞിട്ടേ പറയുള്ളൂ. കുഞ്ഞുണ്ണിക്കുട്ടൻ ഹായ് പറ. ടാറ്റ കൊടുക്ക്. ടാറ്റ ടാറ്റാ ടാറ്റ എങ്ങനെയാ കൊടുക്കുന്നത്? ടാറ്റ. ആ ആ അമ്മ കുടിപ്പിക്കണോ? മടിയനുണ്ടല്ലോ. ഞാനെല്ലാം ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് സ്വന്തമായിട്ട് ചെയ്യാൻ ഭയങ്കര മടിയാണ് ഈ കള്ളച്ചെറുക്കന്. പക്ഷെ എല്ലാം അറിയാട്ടോ. കുഞ്ഞുണ്ണിക്കുട്ടൻ സംസാരിക്കുമെന്നൊക്കെ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. നേരത്തെ ഇങ്ങനെ ഒന്ന് രണ്ട് വാക്കുകളൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം പറയുകയൊക്കെ ചെയ്യും കൊച്ച്. കൊച്ചെല്ലാം പറയും. കൊച്ച് പാട്ട് പാടും, കൊച്ച് ഡാൻസ് കളിക്കും, കൊച്ച് സ്കൂളിൽ പോവും. ആ കൊച്ച് വലിയ ചേട്ടനായി. ആ കുഞ്ഞിപ്പെണ്ണിന്റെ ചേട്ടൻ അല്ല കുഞ്ഞിനെ കിട്ടാ. കൊച്ചു വലിയ കൊച്ചാ. അത് കണ്ടാ നല്ല മോനായിട്ടിരിക്കുന്നേ. ആ നടക്കൂന്ന് തോന്നണില്ല കേട്ടോ. ബേബേ എങ്ങനെയാ വർത്താനം പറയണേ? എങ്ങനെ വർത്താനം പറയണേ? കൊച്ചിനറിയാട്ടോ. കൊച്ചിപ്പോ വർത്താനം പറയേ. ആ ആ ഉമ്മ ഉമ്മ എന്നങ്ങ് സോപ്പിട്ട് ഒഴിവായി പോവാട്ടോ ആള്. ഈടെ കുറുമ്പാ, നിന്റെ സ്വഭാവം എല്ലാരും അറിയട്ടെ. സാധാരണ ഇങ്ങനെ റെക്കോർഡ് വീഡിയോ ഒക്കെ അല്ലേ ചെയ്യാറ്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നില്ലായിരിക്കുമല്ലോ. പോവാൻ വേണ്ടിയിട്ടുള്ള അടവാട്ടോ. ആ പക്ഷെ ഭയങ്കര സുന്ദരനാണ് ആള്. കണ്ടാ ഒരു കള്ളത്തരൊക്കെ പിടിച്ചിരിക്കുന്ന മുഖം. ആ ആ കലി കിടന്നിറങ്ങി കലി. പക്ഷെ കൊച്ചിന് കലിയൊന്നും വരില്ല കേട്ടോ. കൊച്ചമ്മയുടെ മടിയിൽ ചിരിച്ചോണ്ടിരിക്കും. ഇറങ്ങി പോവാണോ? ഇറങ്ങി പോണ്ട. ഇറങ്ങി പോവാണോ കുഞ്ഞിനെക്കുട്ടൻ? ഈ കള്ളക്കുറുമ്പനെ വെച്ചിട്ട് എന്നാ കൊച്ചിന്റെ പാത്രം. കുഞ്ഞിനെക്കുട്ടൻ ഈ ചുവന്ന പാത്രം എന്നോട് കുറെ പേര് വാട്സപ്പിലൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ, ഇതെന്താ ഇവൻ എപ്പോഴും ഈ പാത്രം പിടിച്ചിട്ടിരിക്കണേന്ന്. മുന്നേ ഉള്ളവർക്ക് അറിയാന്ന് എനിക്ക് തോന്നണം. അവൻ എന്തെങ്കിലും ഒരു സാധനം ഇഷ്ടം തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും അത് തന്നെ കയ്യിൽ വേണം കേട്ടോ. കുഞ്ഞിനെക്കുട്ടൻ ചുമ്മാ എന്നെ ഉടായിപ്പായി കാണിക്കുന്നേ. നല്ല അതിനെ നോക്കി ചിരിച്ചതൊക്കെയാണല്ലോ. അപ്പൊ അങ്ങ് ഒഴിവായി പോവാട്ടോ. ഞാനിവിടെ നിന്ന് മൽപ്പിടുത്തം പിടിക്കുക ശരിക്കും, ഒന്ന് മടിയിലിരുത്താൻ വേണ്ടിയിട്ട്. അന്നാ അമ്മ അവിടെ കിടത്തട്ടെ കൊച്ചിനെ. അവിടെ ഇരുത്തട്ടെ കുഞ്ഞിനെ, ഇരുത്തട്ടെ, ഇരുത്തട്ടെ, ഇരുത്തട്ടെ. ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ പറ. മുന്നേ ഇങ്ങനെ ഓക്കെ എന്നൊക്കെ പറയാന്ന് കേട്ടോ. പക്ഷെ ഇപ്പൊ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം ഈ ഉമ്മ തന്ന് ഒഴിവാക്കാണ് ആള്. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോട്ടാ. ആന്റിമാർക്ക് കൊച്ചിനെ കാണാൻ വേണ്ടിട്ടാ. ആ ആ ആ അങ്ങനെയല്ല വർത്താനം പറയണേ. കൊച്ചല്ല സൂപ്പറായിട്ട് വർത്താനം പറയും. കുഞ്ഞിപ്പെണ്ണ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. കൊച്ചു വർത്താനം പറയാം. അമ്മ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തോണ്ട് വരട്ടെ. കൊച്ചു വർത്താനം പറയോ? കൊച്ചു വർത്താനം പറയൂട്ടോ. നിങ്ങളോട് കൊച്ചാണ് വർത്താനം പറയാൻ പോകുന്നേ.
എന്നാ കുറുമ്പ? വീഡിയോ കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അശ്ശോ, ഒരാൾ ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എനിക്ക്. ആ ആ ആ ചേട്ടനവിടെ ഉണ്ട്, ചേട്ടനവിടെ ഉണ്ട്. കുഞ്ഞിപ്പെണ്ണിന്റെ തലമുടിയൊക്കെ അങ്ങനെ പൊഴിഞ്ഞു പോയതല്ല കേട്ടോ, അങ്ങനെ അധികം ഉള്ളില്ല, പക്ഷെ നല്ല നീളമാണ്. ഞാൻ എന്നിട്ട് കുറച്ച് ദിവസം മുന്നേ ഒരു കത്രികയൊക്കെ എടുത്തിട്ട് പതുക്കെ ഫ്രണ്ടിൽ ഇതാ ഇവിടെ മാത്രം ഇങ്ങനെ മുറിച്ചു കളഞ്ഞു. കൊച്ചിന്റെ കണ്ണ് കഴിഞ്ഞിട്ട് മുടി കിടക്കായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണെ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതിനൊന്നും സമയം കിട്ടാറില്ല. കൺമഷി പൊട്ടെങ്കിലും കുത്തണം എന്നൊക്കെ ഞാൻ വിചാരിക്കും. കുളിപ്പിച്ച് ഉറക്കിയിട്ട് പിന്നെ അവന്റെ അടുത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നിങ്ങളോട് കുഞ്ഞുണ്ണിക്കുട്ടനാ സംസാരിക്കുന്നേ. കുഞ്ഞിനെ എന്നാ പറയുന്നേന്ന് പറഞ്ഞേ, ആന്റിമാരോട് എന്നാ പറയുന്നേ? ആ പാത്രം താഴെ പോയി. ഇനിയിപ്പൊ ഞാൻ എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട് ആ കുഞ്ഞിപ്പെണ്ണിനെ സോപ്പിടുന്ന എടുത്തു കൊടുക്കാൻ. എന്നാ വേണ്ടേന്ന് പറ പറ. ആ അപ്പൊ ഞാൻ പറയാൻ വന്ന കാര്യം ഇനി മറന്നുപോകും. വീഡിയോ അങ്ങനെ എന്താ പറയാ വലിയ ലെങ്ത് ആയിട്ടൊന്നും കൊണ്ടുപോകണില്ല. നമ്മള് എല്ലാവരും പറഞ്ഞായിരുന്നല്ലോ കുഞ്ഞുണ്ണിക്കുട്ടന് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റുകൾ കൊടുക്കണം എന്നൊക്കെ. അത് നമുക്കും അറിയാമായിരുന്നു കേട്ടോ. നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുത്തുകൊണ്ട് തന്നെ ഇരുന്ന ഒരു കുറച്ച് മാസമായുള്ളായിരുന്നു ആ ട്രീറ്റ്മെന്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട്. അതായത് ഒരു കുഞ്ഞിപ്പെണ്ണ് ഉണ്ടാവുന്നതിന് ഒരു 10 ദിവസം മുന്നേ വരെ നമ്മൾ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പൊ കുറച്ച് മാസങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ ഞാൻ എന്തെങ്കിലുമൊക്കെ വഴിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ട്രീറ്റ്മെന്റിന് പോകാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങനെ സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് പോവാതിരുന്നത്. പക്ഷെ ഞാൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, എവിടെയെങ്കിലും പൈസ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്ന ഒരു സ്ഥലത്ത് ട്രീറ്റ്മെന്റ് ഒക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുറേ പേര് നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു ഇന്ന സ്ഥലത്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ നമ്മളോട് പൂജകൾ ചെയ്യുന്ന കാര്യം, പള്ളിയിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മെയിനായിട്ടും ട്രീറ്റ്മെന്റിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ബാക്കിയൊക്കെ ചെയ്യില്ല എന്നല്ല, ചെയ്യണം. പക്ഷെ ട്രീറ്റ്മെന്റ് കൊടുക്കാതിരുന്നാൽ ഒന്നും ആവില്ല, കുഞ്ഞൊന്നും ആവില്ല. അപ്പൊ ഞാൻ ഒരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ താമസിക്കാതെ പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെയാ പോകുന്നതെന്നോ എന്താണെന്നോ ഒന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. കാരണം എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഇങ്ങനെയുള്ള കുറെ കുട്ടികളുടെ അമ്മമാരെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പൊ ഞാൻ അവരെ വിളിച്ചിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് ഇങ്ങനെ ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ പറയൂ കേട്ടോ, അവിടെ അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയാണ്. അപ്പൊ എന്താ പറയുക, ഇനി ഞാൻ അങ്ങനെ പറയണില്ലാന്ന് തീരുമാനിച്ചു. കാരണം ഒന്ന് പോട്ടെ, നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥന വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ഒരുപാട് പേരുടെ പ്രാർത്ഥനയെ നമുക്ക് നല്ല റിസൾട്ട് തരാൻ എനിക്ക് നല്ല അനുഭവമുള്ളൊരു കാര്യം. അപ്പം നിങ്ങൾ കുഞ്ഞിനെക്കുട്ടനെ സ്നേഹിക്കുന്ന എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. കുഞ്ഞിനെക്കുട്ടന് വേണ്ടി പൂജകൾ കഴിക്കുന്ന ആളുകൾ വരെയുണ്ട്. എന്നോട് നാള് ചോദിച്ചും പേര് ചോദിച്ചൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, കമന്റിൽ ഇടാറുണ്ട്. അപ്പം എന്താണേലും ഒരു കൂട്ടം ആളുകളുടെ പ്രാർത്ഥന കിട്ടും. പിന്നെ കുറച്ച് പേര് നെഗറ്റീവ് പറയുമായിരിക്കും, അതെനിക്ക് പ്രശ്നമല്ല. എന്താണെങ്കിലും കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് നമ്മൾ പോകാൻ തീരുമാനിച്ചു. നമുക്ക് ആദ്യം ഒന്ന് ചെന്നിട്ട് നമുക്ക് പറ്റുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ മുന്നോട്ട് നോക്കും. അതായത് ഞാൻ ക്യാഷിൻ്റെ ലൈഫല്ല. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ കുറേ ആളുകൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിനൊന്നും കൊണ്ടുപോകണില്ല എന്ന് പുതുതായിട്ട് വന്ന ആളുകൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിപ്പം മറ്റൊരാളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. കുഞ്ഞിനെക്കുട്ടിനെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവർക്കും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ നൽകണമല്ലോ. നമ്മളവന് എന്താ പറയുക, എവിടെയെങ്കിലും പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾ എന്നെ പോലെ കുഞ്ഞുണ്ണിക്കുട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഒരാഴ്ചക്കുള്ളിലേ പോവുള്ളൂ. അപ്പം ഞാൻ നാളെയൊക്കെ വീഡിയോ ഉണ്ടാവും, വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് തോന്നിയിട്ടൊരു വീഡിയോ ഇട്ടതാ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. ഞാനിത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്.